വന്നിട്ട് ഏത്തയ്ക്ക പച്ചടിയാണ്. ഏത്തയ്ക്ക എടുക്കുക. അപ്പോൾ ഏകദേശം അത്യാവശ്യം പഴുത്തിരിക്കുന്ന ഏത്തയ്ക്കയാണേ. എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി, അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ വേണം കേട്ടോ. ഞാൻ ഒരു കൈപ്പിടി അളവിലാണ് തേങ്ങ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഏത്തയ്ക്കയും പച്ചമുളകും കൂടെ ഒരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു പിടി തേങ്ങ എടുക്കുക, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക, കടുകും ജീരകവും ഇതിൽ ചേർത്ത് കൊടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കുക. ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക. അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ദാ നമ്മുടെ ഏത്തയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച പേസ്റ്റില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് നല്ല കട്ടിക്ക് ഉള്ള തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് താളിപ്പാണ് വേണ്ടത്. കടുക്, പച്ചമുളക്, കുറച്ച് എണ്ണയിൽ കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് നമുക്കൊന്ന് താളിച്ചെടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഇതിൽ ചേർത്തുകൊണ്ടാണ് മഞ്ഞ കളറിലത് ഇരിക്കുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി വേണ്ടെങ്കിൽ ഒഴിവാക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ച് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതായത് ഏത്തയ്ക്ക പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.